അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു, രണ്ടായിരത്തി എട്ട് ഏപ്രിൽ പതിനെട്ട്. റേഡിയോയിൽ ക്രിക്കറ്റ് കമൻട്രിയുടെ ശബ്ദവ്യത്യാസങ്ങൾ അനുസരിച്ച് വിക്കറ്റോ ഫോറോ സിക്സോ എന്ന് മനസ്സിലാക്കിയിരുന്ന തലമുറയും ഓലമടൽ വെട്ടി ബാറ്റാക്കി പിരിവിട്ട് സ്റ്റമ്പർ പന്ത് വാങ്ങി പറമ്പുകളിൽ ക്രിക്കറ്റ് കളിച്ചിട്ടുള്ളൊരു തലമുറയും അന്ന് വൈകുന്നേരത്തോടെ ടെലിവിഷൻ്റെ മുന്നിലായിരുന്നു. Indian Cricket ഇൽ അല്ലെങ്കിൽ ലോക ക്രിക്കറ്റിൽ അതുവരെ കണ്ട് ശീലിച്ചു തുടങ്ങിയിട്ടില്ലാത്ത ഒന്ന് സച്ചിനും ഗാംഗുലിയും ദ്രാവിഡും സെവാഗുമെല്ലാം സ്വന്തം ടീമുകളായി പിരിഞ്ഞ് പരസ്പരം കളിക്കാനിറങ്ങുന്ന ഒരു ലീഗ്. രഞ്ജി ട്രോഫി കണ്ടിട്ടുണ്ട്, ഇന്ത്യ എയും ബിയും കണ്ടിട്ടുണ്ട്, എന്തിന് സച്ചിൻ ഇലവനും ഗാംഗുലി ഇലവനും ഓൾ സ്റ്റാർ ഇലവനും എല്ലാം കണ്ടിട്ടുണ്ട്. എന്നാൽ കേവലം ഒരു വർഷം മുന്നേ വലിയ പ്രചാരത്തിലായ ടി ട്വൻ്റി എന്ന കുട്ടി ക്രിക്കറ്റിൽ ഒരു ലീഗ് ആരംഭിക്കുന്നു. ഷാരൂഖ് ഖാനും പ്രീതി സിന്റയും വിജയ് മല്യയുമൊക്കെ അതിൽ ടീം ഉടമകളാകുന്നു. ഷോയിബ് അക്തറും Ricky Ponting ഉം കളിക്കുന്നത് Sourav Ganguly യുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ. അതുവരെ ക്രീസിൽ കണ്ടാൽ കടിച്ചു കീറുമെന്ന് തോന്നിച്ച താരങ്ങൾ ഒന്നിച്ച് ലീഗിലെത്തുന്നു. എന്നിട്ടും ഇതെന്താകുമെന്ന സംശയത്തിലായിരുന്നു അന്ന് വൈകിട്ട് പ്രേക്ഷകർ ടി വിക്ക് മുന്നിൽ തടിച്ചുകൂടിയത്. ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അന്ന് ടോസ് ഇടാൻ ചെന്ന് നിന്നത് ഗാംഗുലിയും ദ്രാവിഡും. ഷാറുഖ് ഖാൻ ഒരു ബോളിവുഡ് ഗാനമെന്ന പോലെ അവതരിപ്പിച്ച we too hot we too cool Aankhi Kolkata we rule എന്ന് പാടിക്കൊണ്ട് അവതരിപ്പിച്ച കറുപ്പിൽ സ്വർണ്ണ നിറത്തിലുള്ള പടച്ചട്ട അണിഞ്ഞ ദാദയും ചിന്നസ്വാമി തട്ടകമാക്കിക്കൊണ്ട് മതിൽ കെട്ടാൻ തയ്യാറെടുത്തു വന്ന ജാമിയും. അവർ നേർക്കുനേർ ടോസ് വിളിക്കാൻ എത്തുന്നത് ലൈവായി അത്രയും പേർ കണ്ടത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. ആദ്യം ബാറ്റ് ചെയ്യാൻ അവസരം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്. ചിന്നസ്വാമി സ്റ്റേഡിയവും അന്ന് നിറഞ്ഞു കവിഞ്ഞിരുന്നു. ആ മത്സരമായിരിക്കും ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ഭാവി തീരുമാനിക്കുക എന്ന് സംഘാടകർക്ക് അറിയാമായിരുന്നതുകൊണ്ട് തന്നെ കൃത്യമായി കണക്ക് കൂട്ടിയതായിരുന്നു ആ മത്സരം. ഷാറുഖ് ഖാൻ എന്ന ബോളിവുഡ് കിങ്ങും വിജയ് മല്യ എന്ന ബിസിനസ് ടൈക്കൂണും നേർക്കുനേർ വരുന്ന മത്സരം എല്ലാ അർത്ഥത്തിലും ഒരു സൂപ്പർ ഹിറ്റ് ആകുമെന്ന് ഉറപ്പിച്ചിരുന്നു അവർ. ആദ്യ ബോൾ എറിയാനെത്തുന്നത് ഇന്ത്യയുടെ സ്റ്റാർ പേസർ പ്രവീൺ കുമാർ. അത് നേരിടാൻ ക്രീസിൽ ദാദ. ആദ്യ പന്തിൽ തന്നെ ലെഗ് ബൈയിൽ ഒരു റൺസ്. അങ്ങനെ ലോക ക്രിക്കറ്റിന് മുന്നിൽ പുതിയതെന്തോ എന്ന പോലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് അവതരിച്ചു. എന്നാൽ ആദ്യ ഓവറിൽ കാര്യമായൊന്നും സംഭവിച്ചില്ല. രണ്ട് മൂന്ന് ഡോട്ട് ബോളുകൾ, വീണ്ടും ഒരു ലെഗ് ബൈ, സാധാരണമായൊരു ഓവർ. രണ്ടാം ഓവറിലും അധികമൊന്നും ആരും പ്രതീക്ഷിക്കാനും വഴിയില്ല. കാരണം അതെറിയുന്നത് Zaheer Khan ആണ്. എന്നാൽ മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയ്ക്ക് അന്ന് ഷാറൂഖ് ഖാൻ ലേലം വിളിച്ചെടുത്തിരുന്ന ന്യൂസിലാൻഡ് താരം Brendon McCullum ആരാണെന്ന് പ്രേക്ഷകർക്കറിയാം. രണ്ടാം ഓവറിൽ Zaheer Khan എ ഫോറടിച്ച് കൊൽക്കത്തയ്ക്ക് വേണ്ടിയും I P എല്ലിന് വേണ്ടിയും മക്കല്ലം വെടിക്കെട്ടിന് തിരികൊടുത്തു. ഇന്ത്യയുടെ വിശ്വസ്ത പേസ് ബോളറുടെ ആദ്യ ഓവറിൽ പതിനെട്ട് റൺസായിരുന്നു അന്ന് മക്കല്ലം അടിച്ചെടുത്തത്. അടുത്ത ഓവറിൽ വീണ്ടും കാര്യമായി ഒന്നും സംഭവിച്ചില്ല. എന്നാൽ നാലാം ഓവറിൽ രണ്ട് സിക്സ് അടക്കം ഇരുപത്തിമൂന്ന് റൺസ് സ്കോർ ബോർഡിൽ ചേർത്തപ്പെട്ടപ്പോൾ ടീമിന്റെ സ്കോർ അമ്പത് തികഞ്ഞിരുന്നു. നാല് ഓവറിൽ അൻപത് റൺസ്. അതോടെ കളി കണ്ടിരുന്നവർക്ക് മനസ്സിലായി ഇതായിരിക്കും I P L എന്ന്, ഇതായിരിക്കും പുതിയ ക്രിക്കറ്റ് എന്ന്. Zaheer Khan പിന്നീട് ഗാംഗുലിയെ പത്ത് റൺസിൽ പുറത്താക്കി. വൺ ഡൗണായി എത്തിയത് Ricky Ponting. എറിയാൻ വരുന്നത് ജാക്ക് എല്ലീസ്. ക്രിക്കറ്റ് ആരാധകർക്ക് അത്രമേൽ പ്രിയങ്കരമായ താരങ്ങൾ ഒരുമിക്കുന്ന കാഴ്ചയായിരുന്നു ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരുന്നത്.
എന്നാൽ ക്രീസിലോ ബൗളേഴ്സിന് യാതൊരു ബഹുമാനവുമില്ലാത്തവണ്ണം മക്കല്ലം ഗാലറിയിലേക്ക് പറത്തി. പിൽക്കാലത്ത് ബാസ് ബോളിൻ്റെ പടച്ച തമ്പുരാനായി ടെസ്റ്റ് ക്രിക്കറ്റിനെ ടി ട്വൻ്റി ആക്കി മാറ്റിയ മക്കല്ലത്തിന് അത് വലിയ കാര്യമൊന്നുമായിരുന്നില്ല. അയാളത് ചെയ്യാൻ കെൽപ്പുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എത്രയോ വട്ടം ബ്ലാക്ക് ക്യാപ്സിൻ്റെ കറുത്ത കുപ്പായം അണിഞ്ഞ് അയാൾ ഇന്ത്യൻ ബൗളേഴ്സിനെ ഗാലറിയിലേക്ക് പറത്തിയിരിക്കുന്നു. എന്നാൽ അന്ന് ആ വെള്ളിയാഴ്ച ഒറ്റ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അയാൾ അടിച്ചു പറത്തിയ ഓരോ സിക്സിലും ഇന്ത്യ മുഴുവൻ കൈയടിക്കുകയും ആർപ്പ് വിളിക്കുകയും ചെയ്തു. ഷാറുഖ് ഖാൻ അന്ന് ഗാലറിയിൽ നൃത്തം വെച്ചു. അയാൾക്കന്ന് ഇരിക്കാൻ സമയം കൊടുക്കാത്ത വിധം മക്കല്ലം ബൗണ്ടറികൾ പായിച്ചുകൊണ്ടേയിരുന്നു. മുപ്പത്തിരണ്ട് പന്തിൽ അഞ്ച് ഫോറും മൂന്ന് സിക്സറുമായിരുന്നു അന്ന് I P എല്ലിൻ്റെ ചരിത്രത്തിലെ ആദ്യ അർദ്ധ സെഞ്ചുറി പിറന്നത്. എന്നാൽ അത് ആദ്യ അർദ്ധ സെഞ്ചുറിയിൽ നിന്ന് ആദ്യ സെഞ്ചുറിയിലേക്ക് മാറാൻ വേണ്ടി വന്നത് വെറും ഇരുപത്തൊന്ന് ബോൾ മാത്രമായിരുന്നു. മറുവശത്ത് കണക്കിലെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. ദാദയ്ക്ക് കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പോണ്ടിങ്ങിനോ പിന്നീട് വന്ന ഡേവിഡ് ഹസിക്കോ റൺമഴ പെയ്യിക്കാനുമായി. പക്ഷേ ഇപ്പുറത്ത് അയാൾ ആർക്കും മെരുങ്ങിയില്ല. പ്രവീൺ കുമാറും Zaheer Khan ഉം കാലിസും ആഷ്ലി നോഫ്കയുമെല്ലാം മക്കല്ലത്തിൻ്റെ ഇരകളായി. നോക്കി നിൽക്കാനേ ദ്രാവിഡിനും പഴയ വിരാട് കോഹ്ലിക്കുമെല്ലാം കഴിഞ്ഞുള്ളൂ. അടുത്ത പതിനേഴ് പന്തിൽ വീണ്ടും ഒരു അൻപത് റൺസ് കൂടെ ചേർത്ത് മക്കല്ലം ആദ്യമായി ടി ട്വൻ്റിയിലെ നൂറ്റി അൻപത് റൺസ് എന്ന മാർക്കും കടന്നു. പിന്നീട് ഇരുപതാം ഓവറിൽ അവസാന പന്തിൽ പ്രവീൺ കുമാറിനെ സിക്സർ പറത്തി എഴുപത്തിമൂന്ന് പന്തിൽ നൂറ്റി അമ്പത്തെട്ട് റൺസ് എന്ന ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ടാണ് മക്കല്ലം കളം വിട്ടത്. അന്ന് ആ മത്സരത്തിൽ രണ്ടാം പന്ത് മുതൽ അവസാന പന്ത് വരെ അയാൾ ക്രീസിലുണ്ടായിരുന്നു. ഉത്സവമായിരുന്നു അന്നാ ദിവസം Indian ക്രിക്കറ്റിന്. മക്കല്ലത്തിൻ്റേത് ഒരു വെടിക്കെട്ട്. അന്ന് വരെ എന്തായിരിക്കും I P L കൊണ്ട് സംഭവിക്കുക എന്ന് സംശയിച്ചിരുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാതിരുന്ന ഒരു ലോകത്തിന് മുന്നിൽ മക്കല്ലത്തിൻ്റെ ഇന്നിങ്സ് പറഞ്ഞു വെക്കുകയായിരുന്നു. ഇതാണ് ടി ട്വൻ്റി ക്രിക്കറ്റ്. ഇവിടെ റൺസ് ഒഴുകും, ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ, ആർക്കും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത വിധത്തിൽ. രണ്ടായിരത്തി ഏഴിലെ ഇന്ത്യയുടെ ടി ട്വൻ്റി ലോകകപ്പ് വിജയത്തോടെയാണ് ഇന്ത്യയിൽ ആരാധകർ ക്രിക്കറ്റിൻ്റെ ഫോർമാറ്റിനെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. എന്നാൽ ഇന്ത്യയുടെ ന്യൂ ജനറേഷൻ അന്ന് നേടിയ വിജയവും ക്രിക്കറ്റിൻ്റെ പുത്തൻ ഫോർമാറ്റും പൂർണ്ണമായി ആരും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. യുവരാജ് സിംഗ് ഓരോ ഓവറിൽ ആറ് സിക്സ് പറത്തിയതും ബോളൗട്ടിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചതും ഓസീസിനെ സെമി ഫൈനലിൽ തളച്ചിട്ടതുമെല്ലാം ഉണ്ടെങ്കിലും എല്ലാ മത്സരത്തിലും വലിയൊരു റൺമല സൃഷ്ടിക്കാനൊന്നും ഒരു ടീമിനും കഴിഞ്ഞിരുന്നില്ല. നൂറ്റി നാൽപ്പത് റൺസ് പോലും മികച്ച സ്കോർ ആയിരിക്കുമെന്നാണ് അന്ന് പലരും കരുതിയിരുന്നത്. എന്നാൽ അടിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാകുമ്പോഴെല്ലാം ആദ്യ പന്ത് മുതൽ ആക്രമിച്ചു തുടങ്ങുന്ന ബാറ്റേഴ്സ് നൂറ്റി അൻപത് റൺസ് പിന്നിടുന്നത് ഒരാൾ പോലും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ സ്വപ്നത്തെക്കാൾ വലുത് സംഭവിക്കുമ്പോഴാണല്ലോ ഒരു ത്രില്ലുണ്ടാവുന്നത്, നമ്മൾ ഞെട്ടിത്തിരിച്ചിരുന്നു പോകുന്നത്. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി എത്തുന്നത് ഇന്ത്യൻ താരം വൈഭവ് സൂര്യവംശിയാണ്. പതിമൂന്ന് വയസ്സാണ് രാജസ്ഥാൻ റോയൽസ് ഒരു കോടിക്ക് മേൽ പണം കൊടുത്ത് സ്വന്തമാക്കിയ താരത്തിന്റെ പ്രായം. Brendon McCullum Chinnaswamy സ്റ്റേഡിയത്തിൽ വെടിക്കെട്ട് നടത്തുമ്പോഴും വിരാട് കോഹ്ലി ആദ്യമായി റോയൽ ചലഞ്ചേഴ്സ് ജേഴ്സി അണിയുമ്പോഴും വൈഭവ് ജനിച്ചിട്ട് പോലുമില്ല. അന്ന് കൊൽക്കത്ത നേടി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസ് ഇന്ന് ടീം ടോട്ടലിന്റെ കണക്കുകളിൽ നാൽപ്പത്തെട്ട് വട്ടം പിന്നിലാക്കപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ബാംഗ്ലൂരിനെതിരെ അടിച്ചെടുത്തത് ഇരുന്നൂറ്റി എൺപത്തേഴ് റൺസാണ്. അത് ചേസ് ചെയ്ത് ബാംഗ്ലൂർ വീണതോ വെറും ഇരുപത് റൺസ് അകലെ മാത്രം.
പക്ഷേ എന്നിട്ടും മക്കല്ലത്തിന്റെ ആ ഓപ്പണിംഗ് സ്കോർ തകർക്കപ്പെട്ടത് ഒരു വട്ടം മാത്രമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ക്രിസ് ഗെയിലായിരുന്നു നൂറ്റി എഴുപത്തഞ്ച് റൺസ് നേടി മക്കല്ലത്തെ മറികടന്നത്. അതിനുശേഷം വീണ്ടും പതിനൊന്ന് വർഷം പിന്നിട്ടിട്ടും ഒരു ബാറ്റർക്കും അവർക്കും എത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിൽ തന്നെയുണ്ട് എത്ര മഹത്തരമായിരുന്നു ആ ഇന്നിങ്സ് എന്ന്, Brendon McCullum തിരികൊളുത്തിയ വെടിക്കെട്ടെന്ന്.